Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നൊരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ sukhamo devi പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ദേവിക അരുന്ധതിയുടെ വീട്ടിലെ ആ ഒരു അജ്ഞാതനെ കണ്ട് ഞെട്ടി നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ദേവികയ്ക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അരുന്ധതിയുടെ മുറിയിൽ കിടക്കുന്നത്. അതിന് പിന്നാലെ നമ്മുടെ ദേവിക അപ അപകടത്തിൽ പെടുന്നുണ്ടോ എന്നും ഒരു സംശയമുണ്ട്. കാരണം അരുന്ധതി വരുന്നുണ്ട്. അരുന്ധതി വരുമ്പോൾ നമ്മുടെ ദേവിക ഈ അ- അജ്ഞാതന്റെ മുറിയിൽ നിൽക്കുന്ന ഒരു ദ- ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അരുന്ധതി എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ ദേവികേനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇനി ആ ഒരു അജ്ഞാതന്റെ കൂടെ നമ്മുടെ ദേവീനെയും ആ ഒരു തടവറയിലാക്കുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നേ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി പോയി നമ്മുടെ മേരി തോമസിനെ കാണുന്നുണ്ട്. എന്നിട്ട് മേരി തോമസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചന്ദ്രമതിയുടെ കാര്യത്തിലാണ് പേടി, ചന്ദ്രമതിയുടെ ജീവൻ ഭയങ്കര അപകടത്തിലാണ്, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേരി തോമസിനോട് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ദൃശ്യങ്ങളും ഇതോടൊപ്പം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പുകിലായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരു മഹാ ട്വിസ്റ്റാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു മഹാരഹസ്യങ്ങളുടെ ഒരു കെട്ടഴിക്കലാണ് നമ്മുടെ സുഖമോ ദേവിയിൽ ഇനി വരാൻ പോകുന്നത്. പ്രേക്ഷകരെ കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.